അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ, നമ്മളെ മാഡം എന്താ ഓർഡർ ചെയ്തിട്ടുണ്ട്, എന്താണെന്നറിയില്ല, അവിടെ പോയി വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടി പോവാണ്. ലൊക്കേഷൻ വിട്ടിട്ടുണ്ട്. ഇത് ഞാൻ താമസിക്കുന്ന സ്ഥലത്തൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു വീടാണ്. ഞാനിപ്പോൾ ലൊക്കേഷൻ നോക്കിയിട്ടാണ് പോണത്. വീടിൻ്റെ അടുത്തേനാണ്. 9 മിനിറ്റാണ് കാണിക്കുന്നത്. അത് വാങ്ങാൻ വേണ്ടി പോവാണ്. മാഡം എന്താന്ന് പറഞ്ഞിട്ടില്ല, സാധനങ്ങളെന്നാണ് പറഞ്ഞത്. അവിടെ പോയി വാങ്ങിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പോയി നോക്കട്ടെ. അപ്പോൾ നമ്മൾ ആണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മോർണിംഗിലൊരു ലോങ് ട്രിപ്പ് ഉണ്ടായതുകൊണ്ട് ഗ്ലാസ്സിലൊക്കെ പ്രാണികളെ വേസ്റ്റ് കാണുന്നുണ്ട്. അപ്പം നമ്മൾ ലൊക്കേഷൻ എത്താനായിട്ടുണ്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് 9 മിനിറ്റ് കാണിച്ചിരുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് വരുന്നത്. അപ്പം നമ്മളവിടെ എത്താനായിട്ടുണ്ട്. ആ കാണുന്നതാണ്. ഞാനിപ്പോൾ അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. റെൻറ്റിന് കൊടുക്കുന്ന വീടാണ് ഈ റേസറിൽ കാണുന്നൊക്കെ. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് തോന്നുന്നു ബിസിനസ്. ഈ ലൈറ്റ് കത്തണാണ് ബിസിനസ്. ഞാൻ ഉള്ളിൽ പോവാണിപ്പോൾ. എന്താണ് ഓർഡർ കൊടുത്തതെന്ന് അറിയില്ല. ഇത് വാടകയ്ക്ക് എടുത്തിട്ട് അതിലാണ് തോന്നുന്നു ബിസിനസ്. ഇതിൽ അത്ര ഐറ്റംസാണ്. റൂം സ്പ്രേ, അതുപോലെ ബെഡ് സ്പ്രേ, ഊതുണ്ട്, ദുഹൂനുണ്ട്, അതുപോലെ ഡ്രസ്സുകൾ കുറേ ഉണ്ട്. ഒക്കെ സ്പ്രേ ആണ് കേട്ടോ. ഇതൊരു വീടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് ബിസിനസ് ഇതിൻ്റെ. അപ്പോൾ ഇതാണ് നമുക്ക് എടുത്ത സാധനം, ഓർഡർ എടുത്ത സാധനം ഡ്രസ്സാണ്. പിന്നെ കേക്ക് ഐറ്റംസുകളുണ്ട് ഇവിടെ. Biscuit, cake.
അച്ചാറ്, അപ്പം നമ്മളടുത്തിട്ടുണ്ട്. ഇനി പോവാണ് ഇവിടുന്ന്. അവരെ കൊടുന്നേരുണ്ട്. അപ്പം നമ്മളെ സാധനം നമ്മളെ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഡ്രസ്സാണ്. റെഡ്സ് കാണുന്ന ഒരു അറബി വീടാട്ടോ. നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട് ഇതിന് ഫ്രണ്ടിലൊക്കെ ആയിട്ട്. നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സാധനത്തിന് വന്നിട്ടുള്ളത്. നമസ്കാരം കഴിഞ്ഞിവിടെ ഇപ്പോൾ സമയം 9:30 മണിയായി.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.